നമസ്കാരം. പല വിധത്തിലുള്ള സുരക്ഷാ കാരണങ്ങളാൽ അമേരിക്ക നേരത്തെ തന്നെ പല രാജ്യങ്ങൾക്കും യാത്രാ നിരോധനം അല്ലെങ്കിൽ യാത്രാ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. അത് ജോ ബൈഡൻ്റെ കാലത്ത് തന്നെ പല രാജ്യങ്ങൾക്കും ഈ യാത്രാ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് അവരെ റെഡ് ചാർട്ടിൽ, റെഡ് പട്ടികയിൽ ഇടം പിടിക്കുകയും ചെയ്തിരുന്നു. ആ സ്ഥാനത്തേക്ക് ഇപ്പോൾ ട്രംപ് വന്നതോടുകൂടി കുറച്ചുകൂടി ഈ യാത്രാ വിലക്ക് കർക്കശമാക്കിയിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. പല രാജ്യങ്ങൾക്കും അമേരിക്കയിലേക്ക് എത്താനുള്ള സ്വാതന്ത്ര്യം വിലക്കിയിരിക്കുകയാണ്, അല്ലെങ്കിൽ യാത്രയ്ക്കുള്ള വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. പുതുതായി അങ്ങനെ ആ പട്ടികയിലേക്ക് ഇടം പിടിക്കുന്ന രണ്ട് രാജ്യങ്ങളുടെ പേര് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. രണ്ടും മുസ്ലിം ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളാണ് എന്നത് വളരെ ശ്രദ്ധേയമാണ്. ഒന്ന് പാകിസ്ഥാനും മറ്റൊന്ന് അഫ്ഗാനിസ്ഥാനുമാണ്. ഈ രാജ്യങ്ങളിൽ നിന്നും ഈ വിലക്ക് ഏർപ്പെടുത്തി കഴിഞ്ഞാൽ ആളുകൾക്ക് US-ലേക്ക് അല്ലെങ്കിൽ അമേരിക്കയിലേക്ക് പോവുക ഏറെ ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യമാണ് എന്നതും ശ്രദ്ധേയമാണ്. അത് ആ രാജ്യങ്ങളുടെ കൂടെ മറ്റ് ചില രാജ്യങ്ങൾക്ക് കൂടി വിലക്ക് ഏർപ്പെടുത്താനുള്ള ശ്രമത്തിലേക്ക് ട്രംപ് നീങ്ങിയിരിക്കുകയാണ്. ഇന്ത്യ അത്തരത്തിൽ ആ ഒരു ലിസ്റ്റിൽ പെടുമോ എന്നുള്ള ആശങ്ക പല മേഖലകളിൽ നിന്നും ഉയരുന്നുണ്ട്. തൽക്കാലം എന്നാൽ ഇന്ത്യക്ക് അത്തരത്തിലുള്ള യാത്രാ വിലക്ക് ഏർപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് അവിടുന്ന് വൈറ്റ് ഹൗസിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ യാത്രാ വിലക്ക് ഏർപ്പെടുത്തുന്ന രാജ്യങ്ങളിലെ കുട്ടികളായിരിക്കും ഏറ്റവും കൂടുതൽ ഭീഷണി നേരിടുക. അവിടെ ഇവിടെ നിന്നും ഈ അഫ്ഗാനിസ്ഥാനിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ഇനി അവിടേക്ക്, അതായത് അമേരിക്കയിലേക്ക് പോയി വിദ്യാഭ്യാസം നടത്തുക ഏറെ ദുഷ്കരമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ രണ്ട് രാജ്യങ്ങൾ കൂടി വരുമ്പോൾ ആ വിലക്കേർപ്പെടുത്തിയിരിക്കുന്ന പട്ടികയ്ക്ക് കുറച്ചുകൂടി വ്യാപ്തി വരികയാണ് എന്നത് ശ്രദ്ധേയമാണ്. 2017 ട്രംപ് മുസ്ലിം ഭൂരിപക്ഷമുള്ള 7 രാജ്യങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. 2018 സുപ്രീം കോടതി അതിന് അംഗീകാരം നൽകുകയും ചെയ്തു. എന്നാൽ 2021 പ്രസിഡന്റ് ജോ ബൈഡൻ അത് റദ്ദാക്കുകയാണ് ഉണ്ടായത്. നമ്മുടെ രാഷ്ട്രീയ മനസാക്ഷിയിലെ കറ എന്ന് പറഞ്ഞുകൊണ്ടാണ് ജോ ബൈഡൻ ആ വിലക്ക് ഏർപ്പെടുത്തിയത് റദ്ദു ചെയ്തത്. ജനുവരി 20-ന് അധികാരത്തിലെത്തിയ ട്രംപ് US-ലേക്ക് പ്രവേശനം ആഗ്രഹിക്കുന്ന എല്ലാ വിദേശ രാജ്യങ്ങൾക്കും സുരക്ഷാ പരിശോധന കർശനമാക്കുകയുണ്ടായി. അതേസമയം 2023 ഒക്ടോബറിലെ പ്രസംഗത്തിൽ തന്നെ Gaza Strip, Libya, Somalia, Syria, Yemen എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് സുരക്ഷാ ഭീഷണി നിലനിൽക്കുന്നതിനാൽ പ്രവേശനത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തുമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. അതേസമയം ട്രംപ് ഏർപ്പെടുത്താൻ പോകുന്ന യാത്രാവിലക്ക് വിവിധ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെയാണ് കൂടുതലായി ബാധിക്കുക എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. റോയിറ്റേഴ്സ് റിപ്പോർട്ട് അനുസരിച്ച് ചുവന്ന പട്ടികയിലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലേക്ക് പ്രവേശനം നിരോധിക്കും എന്നും അറിയുന്നു. Sudan, Venezuela, Somalia, Yemen, Syria, Iran, Libya, Cuba, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങളാണ് ഇപ്പോൾ ചുവന്ന പട്ടികയിലുള്ള രാജ്യങ്ങൾ. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും കൂടി ഈ പട്ടികയിലേക്ക് പുതുതായി ഇടം പിടിക്കാൻ പോവുകയാണ് എന്നതും ശ്രദ്ധേയമാണ്. മറ്റൊരു കാര്യം, കുറച്ച് രാജ്യങ്ങൾക്ക് കൂടി ഇത്തരം ഈ പിന്നെ ചുവപ്പ് പട്ടികയിൽ ഇടം പിടിക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പിന്നെ ട്രംപിൻ്റെ തന്നെ ചില പ്രസ്താവനകൾ അതിന് സാധൂകരിക്കുന്നതാണ് എന്ന് വേണമെങ്കിൽ പറയാം. അത് ഏതൊക്കെ രാജ്യങ്ങളാണ് എന്നുള്ളത് ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കും എന്നും TRUMP പറയുകയുണ്ടായി. എന്തായാലും ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ഇത്തരം ഭീഷണി നിലനിൽക്കുന്നു എന്നത് തന്നെ വലിയ ശ്രദ്ധേയമാണ്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് ഇത്തരത്തിലുള്ള യാത്രാവിലക്ക് വന്നാൽ ഒരുപാട് വിദ്യാർത്ഥികൾ മാത്രമല്ല, ഉദ്യോഗസ്ഥരും അവിടെ ഉദ്യോഗം തേടി പോകുന്നവർക്കും ഒക്കെ അത് വലിയ തോതിലുള്ള അപകടകരമായ ഒരു ഘട്ടത്തിലേക്ക് തന്നെ പ്രവേശിക്കും എന്നതിൽ യാതൊരു തർക്കവുമില്ല.